ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഒന്നര കപ്പ് പച്ചരി തലേദിവസം നൈറ്റ് നമ്മൾ നല്ലപോലെ കഴുകി കുതിർത്തി എടുത്തിട്ടുള്ളതാട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പം ഇനി നമുക്ക് ഈ അരി മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് മുക്കാൽ കപ്പ് ചോറ്, ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം, നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് ആവശ്യം കേട്ടോ. ഒരു കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. കണ്ടില്ലേ, അധികം വെള്ളം ഒഴിക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കണ്ടല്ലോ, ഈ ഒരു ടെക്സ്ചറിൽ നമ്മുടെ മാവ് അരഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ആയിരിക്കും. ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കാതെ അരച്ചെടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. അതിലേക്ക് നമുക്ക് ഇതേപോലെ ഒരേ തവി മാവൊഴിച്ച് നല്ലപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനാണ്. പാനിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ പൊങ്ങി വരുമ്പോൾ ഒരല്പം എണ്ണ അതിൻ്റെ മേലെ ഒന്ന് തൂവി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെയ്ത് കാണിക്കാം. കോരി മാറ്റാം. എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
നല്ല പോലെ പൊള്ളച്ച് വീർത്ത് വന്നു. കോരി മാറ്റാം കേട്ടോ. ഇതിലേക്കുള്ളൊരു കറി നമുക്ക് റെഡിയാക്കി എടുക്കണമെങ്കിൽ ചിക്കൻ കറിയോ മുട്ടൻ കറി മുട്ടക്കറിയോ ഏത് വേണമെങ്കിലും റെഡിയാക്കാം. ഞാനിതാ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നെയ്യും എല്ലൊക്കെ ഉള്ള നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ബീഫ് കേട്ടോ. നമ്മളെപ്പോഴും ബീഫ് വാങ്ങിച്ചെടുക്കുമ്പോൾ കുറച്ച് നെയ്യും കുറച്ച് എല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ബീഫ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ കഴുകി ഉപ്പൊക്കെ ഇട്ട് കല്ലുപ്പൊക്കെ ഇട്ട് നല്ല പോലെ നമ്മൾ ഉരച്ച് കഴുകിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ വെള്ളം നല്ല പോലെ വാർന്ന് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കൈപ്പിടിയോളം കൊച്ചുള്ളി, ചെറിയ ഉള്ളിയാണ് ഇത്. ഒരു മീഡിയം സൈസ് രണ്ട് ചെറിയ സവോള ചെറിയതായി നല്ല പോലെ ഒന്ന് തിന്നാക്കി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതും കൂടെ ചതുക്കിയിട്ട് വെച്ചിട്ടുള്ള കേട്ടോ. നമ്മൾ ഇതേപോലെ ചതുക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലിൽ നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഒട്ടും വെള്ളം ചേർക്കാതെ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് ഒരു കൈപ്പിടിയോളം കറിവേപ്പില, മല്ലിയില, പുതിനയില. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഒന്നും വഴറ്റാതെ നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് തിരുമ്മി അങ്ങ് പിടിപ്പിക്കണം. അതിന് മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് വറുത്ത് പൊടിക്കാനുണ്ട്, അതും കൂടെ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ പൊടിച്ച് ഗരം മസാലയുടെ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക, വൈറ്റ് കസ്കസ്, ഇത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മുടെ ബീഫിൽ ചേർത്തെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു ജാതിപത്രി, വൈറ്റ് ബ്ലാക്ക് ഏലക്ക, ഇതും കൂടെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കൂടുന്നത്. പിന്നെ നമുക്കിതാ ഞാൻ കുറച്ച് ആ ഒരു സ്റ്റാർ ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകം, കുറച്ച് പെരുംജീരകം, ഒരു കൈപ്പിടിയോളം കുരുമുളക്. ഒന്ന് ഇടിക്കല്ലിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഒരു പിഞ്ചളവിൽ ഉലുവ മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു ഐറ്റം കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഇതാ ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ചൂടായ പാനിലോട്ട് ഒരല്പം മല്ലിപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പാനിലൊന്ന് ചൂടാക്കി എടുക്കുന്നതാട്ടോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് നമ്മുടെ ബീഫിലോട്ട് ചേർക്കാം. അത് ഒരല്പം മുളക് പൊടി അതിനോടൊപ്പം തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം മീറ്റ് മസാല, ഇറച്ചി മസാല ചേർക്കാം. ഒരുപാട് വേണ്ട. പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പൊടിയും കൂടെ ചേർക്കാം. ഇത് നമ്മൾ പിന്നെ ഇത് കൈ വെച്ച് നമുക്കൊന്ന് ബീഫിലൊക്കെ ഒന്ന് നല്ലപോലെ പിടിപ്പിച്ചങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ബീഫിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വന്നോളും. നമ്മളിതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ തൂവിയിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരെട്ട് വിസിൽ. കണ്ടില്ല, ഒത്തിരി ഗ്രേവി ഒന്നുമില്ലാതെ നല്ല തിക്കായിട്ടാണ് നമ്മളത് എടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ. ഇനി ഇതിലേക്കുള്ള ഒരു താളിപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരല്പം വെളിച്ചെണ്ണയും ഒരല്പം നെയ്യും കൂടെ ചേർത്തിട്ട് ചുവന്നുള്ളി, കറിവേപ്പില, ഒരല്പം മീറ്റ് മസാലയും കൂടെ എണ്ണയിലേക്ക് ഇട്ടിട്ട് താളിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ താളിപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ, തനി തേങ്ങാപ്പാലാണ്, വെള്ളം കുറവായിട്ടുള്ള തേങ്ങാപ്പാൽ. എത്രയോളം നമ്മൾ അടിപൊളിയായിട്ടുള്ള ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പത്തിരിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും വെറും രണ്ട് ചേരുവകൾ മാത്രം വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു അടിപൊളി ബീഫ് കറിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും മുട്ടക്കറി ആയാലും അടിപൊളി കോമ്പിനേഷനാട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മുന്നേ ഞാൻ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മുട്ട ചേർത്തിട്ടും ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുട്ട ചേർക്കാതെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.